പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ വന്ദേ ഭാരതിന് നേരെ ഒരു ജിഹാദി കല്ലെടുത്തെറിഞ്ഞതിന് എതിരെ രാജീവ് ചന്ദ്രശേഖർ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പ്രത്യേകം ഓർക്കണം, നമ്മുടെ നാട് വളരുന്നതിൽ വിറളി പൂണ്ട ജിഹാദികള് ഇതൊന്നും ഇന്നലെയല്ല തുടങ്ങിയത്, കുറച്ചായിട്ട് ഇതുപോലെ ഓരോന്നിനു നേരെയും ആവുന്നത് പോലെ കല്ലെടുത്തെറിഞ്ഞും പൊട്ടിത്തെറിച്ചും ഒരുപാട് ജിഹാദികള് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ണൂരിലാണ് ഒരു ജിഹാദി കല്ലെടുത്തെറിഞ്ഞത്. അതിനെതിരെ രാജീവ് ചന്ദ്രശേഖർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തതിന് രാജീവ് ചന്ദ്രശേഖരെ തെളി തെറി വിളിച്ചുകൊണ്ട് ഈ കല്ലെടുത്തെറിഞ്ഞവന്റെക്കാൾ അപകടകാരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം കുറെ ആളുകളെയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്നു കാണിക്കും. നമുക്ക് ഏതായാലും രാജീവ് ചന്ദ്രശേഖർ എന്താണ് പോസ്റ്റ് ചെയ്തത് എന്നൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇതുപോലെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ യുവാക്കൾ ഭാവിയെക്കുറിച്ചോർത്ത് മനസ്സിൽ ആശങ്ക നിറയുകയാണ്. അതേസമയം അവരെ തീവ്രവാദത്തിലേക്ക് വഴിതിരിച്ചുവിടുന്ന വിനാശകരമായ രാഷ്ട്രീയ സംസ്കാരത്തിന് അവസാനമിടുന്നതിനായി മുന്നിട്ടിറങ്ങാനുള്ള കരുത്താണ് ഇത്തരം ഓരോ കാഴ്ചകളും എനിക്ക് നൽകുന്നത്. കണ്ണൂരിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന് നേരെ കല്ലെറിഞ്ഞ അസ്ഹറുദ്ദീന്റെ അറസ്റ്റ് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, വിഷലിപ്തമായ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ലക്ഷണമാണ് ഇത്. ഇന്ത്യയുടെ അത്യാധുനിക റെയിൽവേ സംവിധാനത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത് ഇതാദ്യമല്ല. വികസന വിരുദ്ധ നിലപാടുള്ള സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടകൾ പലതവണ വന്ദേ ഭാരതിനെ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇത്തരം വികസന വിരുദ്ധ ചുറ്റുപാടുകളുടെ ഇരകളാണ് അസറുദ്ദീനെ പോലെയുള്ള യുവാക്കൾ. രാജ്യത്തിന്റെ പുരോഗതിയിൽ അഭിമാനം കൊള്ളുന്നതിന് പകരം അതിനെ വെറുക്കാനാണ് അവരെ പഠിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കരുത്തുറ്റ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നോട്ട് കുതിക്കുമ്പോൾ കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളും വിഭജന രാഷ്ട്രീയവും കേരളത്തെ പിന്നോട്ടടിക്കുകയാണ്. ഭീകരവാദത്തിന്റെ രാഷ്ട്രീയത്തെ തള്ളിക്കളഞ്ഞ് നമ്മുടെ യുവാക്കളെ പുതിയ ആശയങ്ങളുടെയും അഭിലാഷങ്ങളുടെയും നൈപുണ്യ വികസനത്തിന്റെയും രാഷ്ട്ര നിർമ്മാണത്തിന്റെയും പാതയിലേക്ക് നയിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയുടെ വളർച്ചയിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്നതിന് പകരം ആ വളർച്ചയുടെ ഭാഗമാവുകയാണ് കേരളം ചെയ്യേണ്ടത്. ആ മാറ്റം യാഥാർത്ഥ്യമാക്കാൻ ഒരു B J P N D A സർക്കാർ അനിവാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ വന്ദേ ഭാരതിന് നേരെ കല്ലെറിഞ്ഞ അസ്ഹറുദ്ദീൻ എന്ന ജിഹാദിക്കെതിരെ നല്ല ഒന്നാം തരം ചുട്ട മറുപടിയുമായിട്ട് കേരള പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയതിനെതിരെ ഇവിടെ ഒരുപാട് ജിഹാദികൾ ഉറഞ്ഞു തുള്ളിയിട്ടുണ്ട്. ഞാൻ അത്തരം കുറച്ച് ആളുകളെ ഉദാഹരണത്തിനൊന്ന് മുന്നോട്ടെടുത്ത് വെച്ച് ഓരോ കമന്റ് വായിച്ചു കേൾപ്പിക്കുക. ഇതിലൂടെ ഓരോ മലയാളിയും തിരിച്ചറിയണം, തങ്ങളുടെ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ എന്ത് നെറികേടും ചെയ്താലും അവരെ ന്യായീകരിക്കുക എന്നുള്ളത് ജിഹാദികൾ ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്തിട്ടുള്ള കാര്യമാണ്. ഇത്തരം ജിഹാദികൾ നമ്മുടെ നാടിന് അപകട. എന്ത് നെറികേട് ചെയ്താലും അത് മതത്തിന്റെ പേരിൽ ഒരു മതവും ചേർത്ത് പിടിക്കാറില്ല. പക്ഷെ ജിഹാദികൾ വലിയ രീതിയിൽ ചേർത്ത് പിടിക്കും. ഇന്ന മതാണെങ്കിൽ ജിഹാദികൾ ഒറ്റ. അതിന്റെ ഉദാഹരണം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഓരോന്നും. ആദ്യത്തെ കമന്റ് ആണ് ഒരു സാഹിർ സഫറുല്ല എന്ന് പറയുന്നവന്റെ കമന്റ് ആണ്. ഡേ എണ്ണ, ആദ്യമായി അല്ലേ ഒരു ഒരാൾ വന്ദേ ഭാരതത്തിൽ കല്ലെറിയുന്നത്? ഇതിനു മുന്നേ കല്ലെറിഞ്ഞവരെല്ലാം സംഘി കുഞ്ഞാടുകളായിരുന്നു. അന്നൊന്നും അണ്ണന്റെ പോസ്റ്റ് കണ്ടില്ലല്ലോ. ഈ അസറുദ്ദീൻ ചെയ്തത്, ആ ജിഹാദി വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞത് നെറികേടാണെന്ന് ഒരക്ഷരം പോലും മിണ്ടാതെ ഇതിനു മുമ്പേ പിടിച്ച, ഇതിനു മുമ്പേയും നമ്മുടെ നാടിന്റെ പുരോഗതിയിൽ വിരളി പിടിച്ചവരിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഉണ്ട് എന്ന് വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ സകല മലയാളികളും തിരിച്ചറിയണം. ഒരു ജിഹാദി കൽ ഈ ഈ ജിഹാദിക്ക് നാട് കുട്ടിച്ചോറാക്കാമെന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് ജിഹാദികളില്ലേ? ഈ അടുത്ത് ലേറ്റസ്റ്റ് ആയിട്ട് പൊട്ടിത്തെറിച്ചില്ലേ ഡൽഹിയിൽ? എന്തൊക്കെ കോലത്തിൽ ഇവിടെ ജിഹാദികൾ നാടിന്റെ പുരോഗതിയെ എതിർക്കുന്നത്? ഇവർക്കൊക്കെ എന്താ ലക്ഷ്യം? ഇവർക്കൊക്കെ വല്ല പാർട്ടി വളർത്തല അല്ല. പാർട്ടി വളർത്തുക എന്ന് പറഞ്ഞ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഒരു ഭാഗത്താവുന്നത് പോലെ നെറികേട് ചെയ്യുന്നുണ്ട്. അവരെയും പറയുന്നുണ്ട് രാജ്യത്തിനെ എതിർക്കുന്നത് ആരാണോ അവരെയൊക്കെ തന്നെ എതിർക്കൂ. അടുത്ത കമന്റാണ്. ഒരുപാട് ആളുകളാണ് പല കോലത്തില് ഈ വന്ദേ ഭാരതിന്, നമ്മുടെ വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞ ജിഹാദി, ഈ ജിഹാദിയെ അനുകൂലിക്കാൻ ഒരു പറ്റം ജിഹാദികൾ രംഗത്തെത്തിയത്. അടുത്ത കമന്റാ. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ കേസുകൾ മുഴുവൻ ഗൂഗിൾ ചെയ്തു നോക്കൂ. കുമാർ നാരായണൻ മുതൽ അങ്ങോട്ട് സംഘികളല്ലാത്ത ഒരൊറ്റാൾ പോലും ഇന്നേ വരെ പാകിസ്ഥാന് വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടു ഒറ്റുകൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക വിഭാഗക്കാർ മാത്രം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ശേഷവും ശത്രുക്കളുടെ ഷൂനാക്കി ഈ രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്നത്? ഇത് വ്യാപകമായിട്ട് ഈ ഒരു കമന്റ് ബോക്സിലുള്ളതാ. ഫുള്ള് വേറെ മതത്തിലുള്ളതാണ്, ഇന്ന മതത്തിൽ ആരുമില്ല എന്ന് അറസ്റ്റ് ചെയ്തത് ആരെയാ? ഒന്നാം തരം ജിഹാദിയല്ലേ? എന്നിട്ട് ഈ ഈ വിളിച്ചു പറഞ്ഞതിൽ പാകിസ്ഥാൻ ചാരപ്രവർത്തനം നടത്തിയതിൽ മറ്റു മതങ്ങളുണ്ടെന്ന് ഇതും കേരളത്തിലെ ജിഹാദികൾ തന്നെ ഉറക്കെ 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 വിളിച്ചു പറയണോ? എന്നിട്ട് ഇത് മലയാളികൾ, ബോധമുള്ള മലയാളികൾ കേൾക്കണോ? അവര് തിരിച്ചറിയോ? എന്ത് തിരിച്ചറിയോ? മറ്റു മതത്തിലുള്ള ആളുകളുണ്ട് എന്നുള്ളതല്ലേ? മറ്റു മതത്തിലുള്ള ആളുകളെയും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജ്യോതി മൽഹോത്രയെ പോലും അറസ്റ്റ് ചെയ്തത് ഒരു ട്രാവൽ ബ്ലോഗർ. നമ്മളൊക്കെ തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് ഇവന്റെ അപ്പൻ വന്നിട്ടാണ് അറസ്റ്റ് ചെയ്തത് അല്ലല്ലോ, രാജ്യത്തെ കേന്ദ്ര സർക്കാരല്ലേ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തകരെ ഏതു മതമാണെങ്കിലും അറസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ആളുകളുണ്ടല്ലോ ഇന്ന മതത്തിലുള്ളവരെ ആണെങ്കിലേ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്നവര്. അതും ഇതേ ജിഹാദികളെ പറയുക. ഇതേ ജിഹാദികൾ പറയാണ് മറ്റു മതത്തിലുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ബോധമുള്ള മലയാളികൾ തിരിച്ചറിയോ? രാജ്യത്തെ കേന്ദ്ര സർക്കാരിന് ഒരു മതം നോക്കിയല്ല ആളുകൾ അറസ്റ്റ് ചെയ്യുക. രാജ്യത്തിനെതിരെ നിൽക്കുന്നത് ആരോ അവരെ അറസ്റ്റ് ചെയ്തു, അവർ അറസ്റ്റ് ചെയ്യും, ഒരു തർക്കമില്ല. അതവരെ ഏത് മതത്തിലാണെങ്കിലും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അറസ്റ്റ് ചെയ്യും. അല്ലാതെ ഒരു മതത്തെ മാത്രമല്ല, ഏത് മതത്തിലാണെങ്കിലും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ അറസ്റ്റ് ചെയ്യും. അത് ജിഹാദികൾ തന്നെ വിളിച്ചു പറയുന്നില്ലേ, മറ്റു മതത്തിലുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നു എന്ന്. അത് കേന്ദ്ര സർക്കാർ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സകലരെ അറസ്റ്റ് ചെയ്യും. അപ്പൊ ജിഹാദികൾ തന്നെ അവര് വിളിച്ചു പറയുന്നതിനെ അവര് തന്നെ പൊളിക്കുന്നത് സകലരും തിരിച്ചറിയാ. അടുത്ത കമന്റാണ്. ഒരുപാട് ഇതിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയും, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഒരുപാട് ആളുകൾ മറ്റു മതത്തിൽ വെറുതെ പറയിപ്പിക്കരുത്. മുംബൈ ഭീകരാക്രമണം, അജ്മൽ കസബ് എത്രയാളെയാ കൂട്ടക്കൊല ചെയ്തത്, അതിന്റെ പിന്നിൽ ആരാണ്? ഈ അജ്മൽ കസബിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തിയത് കേരളത്തിലല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച് ഡോക്ടർമാര് ഒന്നാം തരം ജിഹാദികളല്ലേ, പൊട്ടിത്തെറിയല്ലേ നടന്നത്? ഇവിടെ ഇവിടെ പുൽവാമ പൊട്ടിത്തെറിച്ചില്ലേ, പാകിസ്ഥാൻ ഏറ്റെടുത്തില്ലേ, ഒക്കെ ജിഹാദികളല്ലേ? എണ്ണി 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 പറയിപ്പിക്കരുത്. നമ്മുടെ രാജ്യത്തിനോ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കോ രാജ്യത്തിനെ എതിർക്കുന്നവരോടോ ശത്രുതയുള്ളൂ, അല്ലാതെ ആരോടുമില്ല, അല്ലാതെ ഒരു മതത്തിനോടൊരു പ്രശ്നമില്ല. പക്ഷെ ജിഹാദികളെ ചാടി വീയുന്നതിന്റെ ഇത് യഥാർത്ഥത്തിൽ ഈ കല്ലട വന്ദേ ഭാരതിന് കല്ലെറിഞ്ഞ അസറുദ്ദീൻ എന്ന ജിഹാദിയേക്കാൾ അപകടകാരികളാണ് രാജീവ് ചന്ദ്രശേഖരന്റെയൊക്കെ പോസ്റ്റിലൊക്കെ വന്നിട്ട് ഒരുപാട് തന്ത്രപരമായിട്ട് പല രീതിയിൽ ഇവർ ജിഹാദിസം കടത്തിയിട്ട് രാജീവ് ചന്ദ്രശേഖരനെ തെറി വിളിക്കുന്ന ആളുകൾ. കാരണം അവര് പതുങ്ങിയിരിക്കുക. ഈ കമന്റ് ഇടുന്ന ആളുകളൊക്കെ അവസരത്തിന് വേണ്ടി പതുങ്ങിയിരിക്കുക. മറ്റേ കുറച്ചും കൂടി അസറുദ്ദീൻ പൊട്ടിത്തെറിക്കാൻ തയ്യാറായതുകൊണ്ടാണ് കല്ലെടുത്തെറിഞ്ഞത്. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, അസറുദ്ദീനെ പോലെ തന്നെ മുമ്പ് വല്ല അറിഞ്ഞ സകല തീവ്രവാദികളെയും കടുത്ത ശിക്ഷ ഉറപ്പാക്കണം. അല്ലാതെ സംഘികൾക്ക് വേറെ നിയമം, മാപ്പിളമാർക്ക് വേറെ നിയമം, അതൊന്നും പാടില്ല. ഇതൊക്കെ ഇവരെ എഴുതിയതുപോലെ വായിച്ചതാണ് കേട്ടോ, അല്ലാതെ തെറ്റിപ്പോയതൊന്നല്ല. ഓക്കെ, അപ്പോ ഇവരൊക്കെ പറയുന്ന ഇന്ന മതത്തിലുള്ളവര് ഇവിടെ എല്ലാ ഏത് മതത്തിലാണെങ്കിലും അറസ്റ്റാവും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ. അതിന് എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. അത് ജിഹാദികൾ തന്നെ പറയുന്നില്ല, അപ്പുറത്തെ മതത്തിലുള്ളവരോ അറസ്റ്റ് ചെയ്തോ എന്ന്. അത് കേട്ടിട്ടെങ്കിലും ഇത്തരം ആളുകൾ അതൊക്കെ തന്നെ തിരിച്ചറിയാം. അടുത്ത കമന്റാണ്, വന്ദേ ഭാരതത്തിന് ഇതിനു മുമ്പും കുറെ കല്ലേറ് നടന്നിട്ടുണ്ടല്ലോ, എല്ലാ ഹിന്ദു പേരുള്ളവരായിരുന്നു, അപ്പോഴൊന്നും നിനക്ക് വേവലാതിയോ തീവ്രവാദ ആരോപണമോ ഉണ്ടായില്ലല്ലോ തെണ്ടി എന്ന്. ഈ വന്ദേ ഭാരതത്തിന് കല്ലെറിഞ്ഞ ജിഹാദിക്കെതിരെ പോസ്റ്റ് ചെയ്തതിന് രാജീവ് ചന്ദ്രശേഖരന്റെ തെറി വിളിക്കുക, അല്ലാതെ അസറുദ്ദീൻ തെറ്റ് ചെയ്ത് എന്ന് ഇവനൊന്നും പറയാനാവുന്നില്ല. എന്നിട്ട് തെണ്ടി എന്ത് എന്തൊക്കെ ഇവന് ആരാണ് ഇവരൊക്കെ? ഇവരൊക്കെ രംഗത്തെത്തിയിട്ട് മതം നോക്കുക, ഉളുപ്പില്ലാതെ എന്നിട്ട് ന്യായീകരിക്കുക. ഒരക്ഷരം പോലും ഒരക്ഷരം പോലും ഈ അസറുദ്ദീനെതിരെ ഈ ജിഹാദികൾ എന്തുകൊണ്ടാ മിണ്ടാത്തത്? ഇവിടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാ, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ. അവരേതു മതത്തിലുള്ളവരാണെങ്കിൽ അറസ്റ്റ് ചെയ്യൂ. ഇവിടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത് ഇത്തരം ഈ അസറുദ്ദീനെ പോലും ന്യായീകരിച്ച് രംഗത്ത് പല രീതിയിൽ രംഗത്തെത്തിയ ആളുകൾ നമ്മുടെ നാടിന് തന്നെ അപകടമുള്ള ആളുകളാ. ഇത്തരം ആളുകളെയൊക്കെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ഉള്ളിലടിച്ചാലേ നമ്മുടെ നാടിൽ നാട്ടില് സമാധാനം ഉണ്ടാവും. അല്ലെന്താ സംഭവം? ഇവര് പതുങ്ങി നിൽക്കുക ഒരു അവസരത്തിന് വേണ്ടി.
വന്ദേ ഭാരതിന് കല്ലെടുത്തെറിഞ്ഞിട്ട് ആ കല്ലെടുത്തവനെ ന്യായീകരിക്കാൻ ആളുകളുണ്ടെങ്കിൽ അവര് പിന്നെ അപകടകാരികളല്ലാതെ പിന്നെന്ത് കോപ്പാണ്?